ഇന്ത്യൻ മഹാസമുദ്രത്തിൽ യുദ്ധക്കപ്പൽ വളഞ്ഞു നടത്തിയ ഓപ്പറേഷനിൽ കപ്പലിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടി നാവികസേന. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറൻ തീരത്തായി നിലകൊണ്ട കപ്പലിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ മയക്കുമരുന്നാണ് നാവികസേന പിടികൂടിയത്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് കിലോ ഹാഷിഷും നൂറ്റി ഇരുപത്തിയൊന്ന് കിലോ ഹെറോയിനും ഉൾപ്പെടെയുള്ളതാണിത്. അന്താരാഷ്ട്ര ലഹരിക്കടത്ത് ശൃംഖലയിൽപ്പെട്ടവരാണ് ഇവരെന്നാണ് റിപ്പോർട്ട്. കസ്റ്റഡിയിലെടുത്തവരെ മുംബൈയിലെത്തിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച നാവികസേനയുടെ പി എയ്റ്റ് I വിമാനം സംശയാസ്പദമായ കപ്പലുകളുടെ നീക്കത്തെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഓപ്പറേഷൻ. പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി ജനുവരിയിൽ വിന്യസിച്ച യുദ്ധക്കപ്പലായ I N S Tarkash കപ്പലിനെ വളഞ്ഞു. മറൈൻ കമാൻഡോകൾ അടങ്ങുന്ന സ്പെഷ്യലിസ്റ്റ് ബോർഡിംഗ് സംഘമാണ് വളഞ്ഞത്. ഇവരുടെ പരിശോധനയിൽ സീൽ ചെയ്ത വിവിധ പാക്കറ്റുകൾ കണ്ടെത്തി. കൂടുതൽ പരിശോധനയിലും ചോദ്യം ചെയ്യലിലും കപ്പലിലെ കാർഗോ ഹോൾഡുകളിലും കമ്പാർട്ട്മെന്റുകളിലുമായി സൂക്ഷിച്ചിരുന്ന കൂടുതൽ ലഹരി വസ്തുക്കൾ കണ്ടെത്തുകയായിരുന്നു. പ്രദേശത്തുള്ള മറ്റു കപ്പലുകളെ നിരീക്ഷിക്കാൻ നാവികസേനയുടെ ഹെലികോപ്റ്ററുകളും ഇറങ്ങി. പിടിച്ചെടുത്ത കപ്പൽ I N S തർക്കാഷിന്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ കപ്പലിനെക്കുറിച്ചും ജീവനക്കാരെക്കുറിച്ചുമുള്ള കൂടുതൽ വിശദാംശങ്ങൾ നാവികസേന പുറത്തുവിട്ടിട്ടില്ല. അതേസമയം രാസലഹരിയുടെ ഉപയോഗം രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ കൂടുതൽ വ്യാപിക്കുകയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ തന്നെ സമീപിക്കുന്നത് കേരളത്തിൽ നിന്നാണെന്ന് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് പിടിയിലായ നൈജീരിയൻ സ്വദേശി അഗ്ബെദോ സോളമൻ പറയുന്നു. എന്നാൽ ഇയാൾ ഒരിക്കൽ പോലും കേരളത്തിൽ വന്നിട്ടില്ല. കേരളത്തിൽ ഇയാൾക്ക് വൻ നെറ്റ്വർക്ക് തന്നെയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ആവശ്യക്കാർ ഫോണിലൂടെ ബന്ധപ്പെട്ടാൽ ലൊക്കേഷൻ നൽകും. എന്നാൽ നൽകിയ ലൊക്കേഷനുകൾ പലപ്പോഴും മാറ്റും. പണം നേരിട്ടാണ് വാങ്ങുന്നത്. ഇരവിപുരത്ത് എം ഡി എം എയുമായി പിടിയിലായ യുവാക്കളുമായി ഫോണിലാണ് ബന്ധപ്പെട്ടിരുന്നത്. ബാംഗ്ലൂരുവിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ യുവാക്കൾ തങ്ങുന്നുണ്ട്. അവിടെയാണ് എം ഡി എം എ കൂടുതലായി വിൽപ്പന നടത്തുന്നത്. എന്നാൽ ഇവരുമായി തനിക്ക് ബന്ധമില്ല എന്നാണ് സോളമൻ പറയുന്നത്. ഇയാളിൽ നിന്നും എം ഡി എം എ വാങ്ങിയ കേസിൽ ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ ഒരാളായ ഫൈസലുമായാണ് ഇരവിപുരം ഇൻസ്പെക്ടർ ആർ രാജീവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇരുപത്തിയേഴിന് ഡൽഹിയിൽ എത്തിയത്. തുടർന്ന് ഫൈസൽ വഴി എം ഡി എം എ ആവശ്യമുണ്ടെന്ന് ഫോണിലൂടെ സോളമനെ അറിയിച്ചു. പിന്നീട് പണമിടപാട് നടത്തുന്നതിനെ പോലീസ് സംഘം ഇയാളെ വളയുകയും തോക്കുചൂണ്ടി കീഴ്പ്പെടുത്തുകയുമായിരുന്നു. തൊണ്ണൂറ് ഗ്രാം എം ഡി എം എയുമായി ഉമയനെല്ലൂർ വടക്കുംകര റിജി നിവാസിൽ എ ഷിജുവിനെ മാടൻ നടയിൽ നിന്ന് പിടികൂടിയിരുന്നു. പിന്നാലെ സാമ്പത്തിക സഹായം നൽകിയ Asim Khan, M D M A വിതരണം ചെയ്യുന്ന മുഹമ്മദ് റാസിഖ്, ഡൽഹിയിൽ ഏർപ്പാടാക്കി കൊടുക്കുന്ന തിരുവനന്തപുരം സ്വദേശി ഫൈസൽ എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഫൈസലിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഡൽഹിയിലെ മൊത്ത വിതരണക്കാരനായ നൈജീരിയക്കാരനിലേക്ക് എത്തിയത്. ഇയാൾ ഇന്ത്യയിലെത്തിയത് ബിസിനസ് വിസയിലാണ്. ഒന്നര വർഷമായി സോളമൻ ഡൽഹിയിൽ താമസിച്ചു വരികയാണ്. ബിസിനസ് വിസയിലാണ് എത്തിയത്. പിടിക്കപ്പെട്ടാൽ തെളിവ് ലഭിക്കാതിരിക്കാനാണ് നൈജീരിയയിൽ താമസിക്കുന്ന ഫ്രാൻസിസുമായി ബന്ധപ്പെട്ട് ഡീൽ ഉറപ്പിക്കുന്നത്. കാശ് നേരിട്ടാണ് വാങ്ങുന്നതെന്നും ബാങ്ക് ഇടപാടുകൾ നടത്താറില്ലെന്നും സോളമൻ വെളിപ്പെടുത്തി. പ്രതിയുടെ പാസ്പോർട്ടും വിസയും കണ്ടെടുത്തു. വിസയുടെ കാലാവധി മൂന്ന് മാസം മുൻപ് കഴിഞ്ഞിരുന്നു. ഇരവിപുരം സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Keralakaumudi.